നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് വെള്ള ശംഖുപുഷ്പവും അതുപോലെ നീല ശംഖുപുഷ്പവും, വയലറ്റ് കളറിലുള്ള ശംഖുപുഷ്പം. ഈ വയലറ്റ് കളറിലുള്ള ശംഖുപുഷ്പം തന്നെ പല രീതിയിലുണ്ട്. നീല കളറുണ്ട്, വയലറ്റ് കളറുണ്ട്. അത് ഏതായാലും കുഴപ്പമില്ല, നീല കളറായാൽ മതി. അതുപോലെ വെള്ള ശംഖുപുഷ്പവും. ഈ അല്ലാതെ തന്നെ ഒട്ടനവധി കളർ ശംഖുപുഷ്പങ്ങൾ ഇപ്പോഴുണ്ട്. ഇടകലർന്ന കളറുകൾ ഉള്ളതുണ്ട്, ചുമപ്പുണ്ട്, റോസ് ഉണ്ട്, മഞ്ഞയുണ്ട്, ഇങ്ങനെയുള്ള ഒരുപാട് കളറുകൾ ആയിട്ടുള്ള ശംഖുപുഷ്പങ്ങളുണ്ട്. എന്നാൽ ഇവിടെ നമ്മൾ എടുത്തു പറയുന്നത് ഈ നീല കളറായിട്ട് ഈ പടത്തിൽ കാണിക്കുന്ന ശംഖുപുഷ്പവും അതുപോലെ തന്നെ വെള്ള കളറിലുള്ള ശംഖുപുഷ്പവും. മറ്റുള്ള ശംഖുപുഷ്പങ്ങൾ നല്ലതല്ല എന്നുമല്ല, പൂജയ്ക്കെടുക്കാൻ പറ്റില്ല എന്നുമല്ല. എന്നാൽ ഈ രണ്ട് ശംഖുപുഷ്പത്തിന് വളരെയധികം പ്രത്യേകതകളുണ്ട് എന്നുള്ളതാണ്. നമുക്ക് എന്തെല്ലാം പ്രത്യേകതകളുണ്ട് ഈ ഒരു സസ്യത്തിന് എന്ന് നമുക്ക് നോക്കാം. വളരെയധികം ദൈവ ചൈതന്യമുള്ള, ദേവതാ ചൈതന്യമുള്ള, ഭഗവാന്മാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പുഷ്പമാണ് ശംഖുപുഷ്പം എന്ന് പറയുന്നത്. അപ്പോൾ പൂജയ്ക്കൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ സാധിക്കാനുണ്ടെങ്കിൽ ഒക്കെ എങ്ങനെ നമുക്കിത് ക്ഷേത്രത്തിൽ സമർപ്പിക്കണം. അതുപോലെ നമുക്കൊരു മനസ്സിന് വല്ലാത്ത വിഷമം തോന്നുമ്പോൾ ആരോടും തുറന്നു പറയാൻ സാധിക്കാത്തത്ര പ്രയാസങ്ങൾ മനസ്സിൽ വരുമ്പോൾ, അതുപോലെ നമുക്ക് ആ പ്രയാസങ്ങൾ തരണം ചെയ്തു പോകാൻ സാധിക്കില്ല എങ്കിൽ അതിന് നമുക്ക് ശംഖുപുഷ്പം ഒരു വഴി കാണിച്ചു തരും എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ ശംഖുപുഷ്പം വളരുന്നുണ്ടെങ്കിലും അതുപോലെ ശംഖുപുഷ്പം വളരെ നല്ല രീതിയിൽ തന്നെ വളർത്തിയെടുക്കുകയും അതിനെ വെട്ടി നല്ല രീതിയിൽ ഒരുപാട് പടർന്ന് പന്തലിച്ചൊക്കെ നിൽക്കുന്ന വെട്ടി നല്ല രീതിയിൽ പരിപാലിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഒരുപാട് ആളുകൾക്ക് സംശയമുണ്ട്, ഇത് വെട്ടി പരിപാലിക്കുന്നതിൽ കുഴപ്പമുണ്ടോന്ന്. വെട്ടി പരിപാലിക്കുന്നതിൽ ഒരു കുഴപ്പവുമില്ല. അതുപോലെ തന്നെ വളരെ വൃത്തിയായിട്ട് അതിൻ്റെ ചുവടൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ നമ്മൾ തുളസി സംരക്ഷിക്കുന്നത് പോലെ തന്നെ ഇതിനെ സംരക്ഷിക്കണം എന്നുണ്ട്. അത് എന്തുകൊണ്ടാണ് എന്ന് നമുക്ക് ആദ്യം നോക്കാം. മൂന്ന് ദേവതകൾക്ക് ഈ ഒരു പുഷ്പം വളരെ പ്രിയപ്പെട്ടതാണ്. അപ്പോൾ ഏതൊക്കെ ദേവതകൾക്കാണ് ഏറ്റവും പ്രിയപ്പെട്ടത് എന്ന് നമുക്ക് നോക്കാം. ശനിദേവനായിട്ടുള്ള അയ്യപ്പ സ്വാമിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു പുഷ്പമാണ് ഈ ഒരു ശംഖുപുഷ്പം. ഈ ശംഖുപുഷ്പം നിങ്ങൾ എല്ലാ ശനിയാഴ്ചയും അയ്യപ്പ ക്ഷേത്രത്തിൽ ഒരു നിങ്ങൾ മാല കൊരുത്തു കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ അങ്ങനെ കൊരുത്തു കൊണ്ടുപോകാം. ഇനി അതൊന്നുമല്ല, നിങ്ങൾക്ക് കുറച്ച് വാഴയുടെ ഇലയിൽ കുറച്ച് പൂക്കൾ, അതൊരു നാലോ അഞ്ചോ ആയാലും യാതൊരു കുഴപ്പവുമില്ല. പക്ഷെ വെറുതെ നമ്മളത് നടയിൽ കൊണ്ടുവച്ചിട്ട് കാര്യമുണ്ടോ? അങ്ങനെ കാര്യമില്ല. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് അവിടെ റെസീപ്റ്റ് എടുക്കണം, എഴുതിക്കണം. എന്നതിന് ശേഷം ഈ പുഷ്പങ്ങൾ കൊണ്ട് അർച്ചന നടത്തണം. അപ്പോൾ ഈ അർച്ചനയ്ക്ക് 10 രൂപയ്ക്ക് റെസിപ്റ്റ് എടുത്തതിന് ശേഷം അവിടെ പോറ്റിയോട്, അതായത് അയ്യപ്പ ശ്രീകോവിലിൽ പൂജിക്കുന്ന പോറ്റിയുടെ അടുത്ത് ഈ പുഷ്പങ്ങൾ കൊടുത്തിട്ട് പറയുക, ഈ റെസിപ്റ്റ് കൂടി കൊടുക്കുക. എന്നിട്ട് പറയുക, ഈ പുഷ്പങ്ങൾ കൊണ്ട് അർച്ചന ചെയ്ത് തരാൻ പറയുക. തീർച്ചയായിട്ടും ചെയ്തു തരും. അപ്പോൾ പോറ്റിക്ക് നിങ്ങളുടെ വക ഒരു ദക്ഷിണ കൂടി കൊടുക്കുക. വളരെ അനുഗ്രഹമായിരിക്കും അത്. അങ്ങനെ ചെയ്യുന്നവർക്ക് എല്ലാവിധത്തിലുള്ള ശനിദോഷങ്ങൾ അകന്നു പോവുകയും അയ്യപ്പ സ്വാമിയുടെ അനുഗ്രഹം ലഭിക്കുകയും ചെയ്യും. എല്ലാ ശനിയാഴ്ചയും നിങ്ങൾ ഇങ്ങനെ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് ശംഖുപുഷ്പമൊക്കെ വിരിഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം മറക്കാതെ ചെയ്യുക എന്നുള്ളതാണ്. പിന്നീട് അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ ഭഗവാൻ പരമേശ്വരന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു പുഷ്പമാണ് ശംഖുപുഷ്പം. ഭഗവാന്റെ നടയിൽ പോകുമ്പോഴും നിങ്ങൾക്ക് കൂവളത്തുമാല സമർപ്പിക്കുന്നത് പോലെ തന്നെ ശംഖുപുഷ്പം കൊണ്ട് നിങ്ങൾക്ക് മാല സമർപ്പിക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് പറയുന്നത് നീല കളറിലുള്ള ശംഖുപുഷ്പമാണ് പറയുന്നത്. ഇത് നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. ഇനി മാല പോലെ നിങ്ങൾക്ക് കൊരുത്ത് കൊണ്ടുപോകാൻ സാധിക്കില്ല എങ്കിൽ നേരത്തെ ഞാൻ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ കൊടുത്തതുപോലെ തന്നെ നിങ്ങൾക്ക് അതുപോലെ ശിവഭഗവാന്റെ നടയിലും ഇത് പോറ്റിയോട് പറഞ്ഞിട്ട് നിങ്ങൾക്ക് അർച്ചന നടത്തിപ്പിക്കാവുന്നതാണ്. വെറുതെ നമ്മൾ നടയിൽ കൊണ്ടുവച്ചിട്ടോ അല്ലെങ്കിൽ പോറ്റിയുടെ കയ്യിൽ ഇത് കൊണ്ടു കൊടുത്തിട്ടോ ഇതിനോ കൊണ്ട് നമുക്ക് യാതൊരു ഫലവും ലഭിക്കില്ല. നമ്മൾ നമ്മുടെ പേരിൽ ഈ പുഷ്പങ്ങൾ കൊണ്ട് തന്നെ അർച്ചന നടത്തി തരാൻ പറയണം. അതുപോലെ തന്നെയാണ് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും അല്ലെങ്കിൽ വിഷ്ണു ഭഗവാന്റെ ക്ഷേത്രത്തിലും ഈ പുഷ്പത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അവിടെ പോകുമ്പോഴും നിങ്ങൾക്ക് ഇത് കുറച്ച് എടുത്തുകൊണ്ട് പോവുകയാണെങ്കിൽ, ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ വളരെയധികം അനുഗ്രഹം ലഭിക്കുന്നതാണ്. അപ്പോൾ വെറുതെ നമ്മൾ നട്ടുപിടിപ്പിച്ചിട്ടോ അല്ലെങ്കിൽ വെറുതെ നമ്മൾ ചെയ്തിട്ടോ കാര്യമില്ല. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ തന്നെ ഭഗവാന്റെ അല്ലെങ്കിൽ അയ്യപ്പ സ്വാമിയുടെ, ശിവഭഗവാന്റെ, ശ്രീകൃഷ്ണ ഭഗവാന്റെ, വിഷ്ണു ഭഗവാന്റെ ഒക്കെ മുൻപിൽ നിങ്ങൾക്ക് ഇത് സമർപ്പിക്കാവുന്നതാണ്. അതായത് ഓരോ ഭഗവാന്റെയും നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് അല്ലെങ്കിൽ മൂലമന്ത്രങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇത് സമർപ്പിക്കാവുന്നതാണ്. വിളക്ക് കൊളുത്തുന്ന സമയത്ത് ഈ പുഷ്പങ്ങൾ വെച്ച് നിങ്ങൾക്ക് ഭഗവാനെ അർച്ചന നടത്താവുന്നതാണ്. അതും വളരെ ഉത്തമമാണ്. നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഫലം കൂടും. അതുകൊണ്ട് വീട്ടിൽ ഇതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വൈകുന്നേരമോ രാവിലെയോ വിളക്ക് കൊളുത്തുമ്പോൾ നിങ്ങൾക്ക് ഇത് അർച്ചനയായിട്ട് ഭഗവാന് അർപ്പിക്കാവുന്നതാണ്. ഇതിന് യാതൊരു പ്രശ്നവുമില്ല. ഇങ്ങനെ വളരെ ശുദ്ധിയായിട്ട് ഇത് ഇറുത്തെടുത്തതിന് ശേഷം നല്ല ശുദ്ധമായിട്ടുള്ള ജലത്തിൽ കഴുകിയതിന് ശേഷം വേണം ഇങ്ങനെ സമർപ്പിക്കുവാൻ. അതുപോലെ ഈ ഒരു ഏതെങ്കിലും ഒരു നല്ല കാര്യത്തിന് നമ്മൾ ഇറങ്ങിത്തിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരുപാട് തടസ്സങ്ങളുള്ള ഒരു കാര്യത്തിന്, നിങ്ങളൊരു ജോലി സംബന്ധമായിട്ടുള്ള ഒരു കാര്യത്തിന്, അല്ലെങ്കിൽ ഒരു വിവാഹ സംബന്ധമായിട്ടുള്ള ഒരു കാര്യത്തിന്, അങ്ങനെ ഏതെങ്കിലും നല്ലൊരു കാര്യത്തിന് നിങ്ങൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ തന്നെ ഞാൻ പോകുന്ന കാര്യം നടക്കുമോ ഇല്ലയോ എന്നറിയില്ല, ചില സംഗതികൾ അങ്ങനെയാണ്. അപ്പോൾ പക്ഷേ പോസിറ്റീവായിട്ട് ചിന്തിച്ച് നമ്മൾ അത് നടക്കും എന്ന് ചിന്തിച്ച് കൊണ്ട് തന്നെ നമ്മൾ ഇറങ്ങുക. അങ്ങനെ ഇറങ്ങുന്നതിന് മുൻപായിട്ട് നമ്മൾ വടക്ക് ഭാഗത്ത്, ഇതിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ദിശ എന്ന് പറയുന്നത് വടക്ക് ഭാഗമാണ്. ഇനി മറ്റുള്ള ഭാഗത്തൊക്കെ ഈ ഒരു ഈ ഒരു ശംഖുപുഷ്പത്തിന്റെ ചെടി ഉണ്ടെങ്കിൽ ഇനി അവിടുന്ന് വേരോടെ പിഴുത് വടക്ക് ഭാഗത്ത് കൊണ്ടുവന്ന് നടാൻ നിൽക്കണ്ട. ആ ഏതെങ്കിലും ഭാഗത്തുള്ള ശംഖുപുഷ്പത്തിന്റെ ചെടിയുടെ മുകളിൽ അരിയുണ്ടെങ്കിൽ, അതായത് വിത്തുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വടക്ക് ഭാഗത്ത് നട്ടുപിടിപ്പിക്കാവുന്നതാണ്. വടക്ക് ഭാഗം എന്ന് പറയുന്നത് വളരെ ഉത്തമമാണ്. മറ്റുള്ള ദിശയിൽ ദോഷമുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ വടക്ക് ഭാഗത്ത് ഉള്ള നിങ്ങളൊരു യാത്ര പോകുമ്പോൾ വടക്ക് ഭാഗത്താണ് നിങ്ങളുടെ ശംഖുപുഷ്പം നിൽക്കുന്നത്, ഈ ചെടി നിൽക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ആ ചെടിയുടെ മുൻപിൽ പോയി ഒന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം പോയാൽ നിങ്ങൾ പോകുന്ന കാര്യങ്ങൾ ഉറപ്പായിട്ടും നടക്കുമെന്നുള്ളതാണ്. അതിൽ യാതൊരു സംശയവും വേണ്ട. അതുപോലെ നമുക്ക് മറ്റുള്ളവർക്ക് പൈസയുടെ ഇടപാടുകൾ അല്ലെങ്കിൽ പൈസ കിട്ടുന്നതിനെ കുറിച്ച് മറ്റുള്ള ഏത് രീതിയിലുള്ള വ്യാകുലതകളാണെങ്കിലും ഇതൊക്കെ നമുക്ക് ഈ ഒരു ഇനി മനസ്സുകൊണ്ട് വിഷമിച്ച് ഒരു കാര്യം നടന്നു കിട്ടണം, നമുക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ട്, അപ്പോൾ അത് ആരോടും പറയാനും പറ്റുന്നില്ല, എന്നാൽ നമുക്കത് നടന്നു കിട്ടുകയും വേണം. അങ്ങനെയുള്ള പ്രയാസങ്ങൾ ഉണ്ടെങ്കിൽ പോലും ശംഖുപുഷ്പ ചെടിയുടെ അടുത്ത്, അതായത് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ, സാക്ഷാൽ പരമേശ്വരൻ, സാക്ഷാൽ അയ്യപ്പസ്വാമി, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക ഈ മൂന്ന് ദേവതാ ചൈതന്യമുള്ളിടത്താണ് നിങ്ങൾ പോയി ഈ കാര്യങ്ങൾ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യങ്ങൾ സാധിച്ചു കിട്ടുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇനി നമുക്ക് കണി കണ്ട് ഉണരുന്നത് രാവിലെ തന്നെ നമ്മളൊരു അരമണിക്കൂറിനുള്ളിൽ നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഈ ഒരു പുഷ്പത്തെ കണി കാണുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ഈ ഒരു പുഷ്പത്തിനെ കണി കാണുകയും എവിടെയെങ്കിലും പോകുമ്പോൾ, എങ്ങോട്ട് രാവിലെ ഇറങ്ങി പോകുമ്പോഴാണെങ്കിലും നമുക്ക് ഈ ഒരു പുഷ്പത്തിന്റെ അടുത്തുനിന്ന് അനുഗ്രഹം വാങ്ങിയിട്ട് തന്നെ നമുക്ക് പോകാവുന്നതാണ്. ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോകുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യങ്ങൾ നടക്കും. ഇനി ഒരുപാട് പുഷ്പങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാല കൊരുത്ത് ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. അതുപോലെ നീലശംഖ് പുഷ്പത്തിനെ കുറിച്ചാണ് ഇപ്പം ഇത്രയും നേരം പറഞ്ഞത്. ഇനി അടുത്തത് നമ്മളുടെ വീട്ടിൽ എല്ലാവരും പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സരസ്വതി ദേവിയുടെ ഒരു ഫോട്ടോ നമ്മളുടെ വീട്ടിലുണ്ടാവും. സരസ്വതി ദേവിക്ക് വെള്ള പുഷ്പങ്ങൾ സമർപ്പിക്കാവുന്നതാണ്. ഇത് സമർപ്പിക്കുമ്പോൾ സരസ്വതി നമസ്തുഭ്യം എന്ന് നമുക്ക് പറഞ്ഞുകൊണ്ട് സമർപ്പിക്കുകയാണെങ്കിൽ വിദ്യയിലും അതുപോലെ നമ്മൾക്കും ഒരു അറിവ് ലഭിക്കുകയും നമ്മളുടെ എല്ലാ രീതിയിലുള്ള അറിവുകൾ നല്ല മികവ് വരികയും കുട്ടികളെ കൊണ്ട് സമർപ്പിക്കുകയാണെങ്കിൽ അവർക്ക് പഠനത്തിൽ മികവ് വരികയും ഒക്കെ ചെയ്യും. അപ്പോൾ എന്നും രാവിലെയോ വൈകിട്ടോ വിളക്ക് കൊളുത്തുന്ന സമയത്ത് ദേവിക്ക് ഇത് സമർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. മഹാലക്ഷ്മിയാണ്. മഹാലക്ഷ്മി, അതായത് നിങ്ങൾക്ക് മഹാലക്ഷ്മി ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലക്ഷ്മി ദേവിക്കും വെള്ള പുഷ്പങ്ങൾ സമർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. ഓം ശ്രീം മഹാലക്ഷ്മിയെ നമസ്തുഭ്യം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും പവർഫുള്ളായിട്ടുള്ള ഈ ശംഖുപുഷ്പം ഇതുവരെ വീട്ടിലില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നട്ടുപിടിപ്പിക്കുക. പരിപാലിക്കാത്തവരാണെങ്കിൽ നിങ്ങളത് വളരെ കെയർലെസ് ആയിട്ടാണ് ഇട്ടിരിക്കുന്നത് വെച്ചാൽ അത് നല്ല രീതിയിൽ തന്നെ പരിപാലിച്ച് വളരെ വൃത്തിയോട് കൂടി വളരെ നല്ല രീതിയിൽ തന്നെ അത് പുഷ്പിച്ച് ഇതുപോലെയുള്ള കാര്യങ്ങൾ നേടിയെടുക്കുക. അതായത് പൂവിടുമ്പോഴാണ് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.